അഞ്ജനമണി കട്ടിലുമേ നല്ല പഞ്ഞണി തേർമെത്തമ അഞ്ജന പർവിതം പോലെ മങ്ക കിടപ്പു കാണുന്നേ.
അങ്ങനെ അഞ്ജനമണി കട്ടിലുമേ നല്ല പഞ്ഞണി തേർമെത്തമേൽ അഞ്ജന പർവ്വതം ചെരിഞ്ഞ പോലങ്ങ് കിടപ്പു കാണുന്നേ.
അങ്ങനെ അമ്പോ കുന്നത്ത് കൊന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ കുഴൽ മുടി.
അമ്പമ്പോ.
നമസ്കാരം. പിന്നൽ തിരുവാതിരയിലൂടെയും അഞ്ജനമണിയിലൂടെയും ഗന്ധർവൻ പാട്ടിലൂടെയും കേരളക്കരയും ഇന്ത്യയിലാകെ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്ത കൈഷോരി ടീമിനെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. ടീമിനെ മാത്രമല്ല, ഫാമിലിയെയും. നമുക്ക് ആദ്യം ടീച്ചേഴ്സിൽ തുടങ്ങാം. ഞങ്ങളുടെ പിന്നൽ തിരുവാതിരയുടെ ഗുരു ഉമ്മ ടീച്ചറാണ്. ഉമ്മ ടീച്ചർ കുറച്ച് കാലങ്ങളായിട്ട് കൈഷോരിയുടെ കൂടെ തന്നെയുണ്ട്. പിന്നൽ തിരുവാതിരയും പിന്നൽ കോലാട്ടവും ഉമ്മ ടീച്ചറുടെ സംഭാവന തന്നെയാണ്. അടുത്ത ടീച്ചർ നമ്മുടെ ബിന്ദു ടീച്ചറാണ്. ബിന്ദു രമേശ്, സിന്ധു രമേശ് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ സ്വന്തം സിന്ധുചേച്ചിയാണ്. ഒഫീഷ്യലി ബിന്ദു രമേശാണ്. ഊട്ടിയിലാണ് താമസം, പക്ഷെ നാട്ടിലാണ് കൂടുതൽ സമയവും. ഞങ്ങളുടെ ഒപ്പം തന്നെയാണ് ചേച്ചി ഉള്ളത്. ചേച്ചിയാണ് അഞ്ജനമണിയും ഗന്ധർവ പാട്ടൊക്കെ നമുക്ക് സമ്മാനിച്ചത്. ഞങ്ങൾ അതിലേക്ക് കൊണ്ടുവന്നതൊക്കെ ചേച്ചി തന്നെയാണ്. ചേച്ചി കൈഷോരിയുടെ ഒപ്പം തന്നെ സഞ്ചരിക്കുന്നുണ്ട്. ഇനിയും ഞങ്ങളുടെ ഒപ്പം തന്നെ കാലങ്ങളായിട്ട് സഞ്ചരിക്കുകയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ചേച്ചി ഞങ്ങളുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ് എന്ന് തന്നെ പറയാം. സമൂഹ മാധ്യമങ്ങളിലൂടെ കേരളക്കരയുടെ മനം കവർന്ന കൈഷോരിയുടെ വൈറൽ താരങ്ങളാണ് ഇവര്. അവന്തിക രജനീഷ് 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഭവൻസിലാണ്, ഇരിങ്ങാലക്കുട ഭവൻസ് സ്കൂളിലാണ് പഠിക്കുന്നത്. അവന്തികയുടെ അമ്മയും നമ്മുടെ ഗ്രൂപ്പിലുണ്ട്, സ്നേഹ രജനീഷ്. അടുത്തത് ദേവി കൃഷ്ണ ബിജോയ്, 8-ൽ തന്നെയാണ് പഠിക്കുന്നത്. ഇരിങ്ങാലക്കുടയിലെ ഭവൻസ് സ്കൂളിലാണ്. ദേവി കൃഷ്ണയുടെ അമ്മയും കൈഷോരിയുടെ അംഗം തന്നെയാണ്. അടുത്തത് ദേവഗായത്രി. ദേവഗായത്രി 8-ൽ പഠിക്കുന്നു. ഇരിങ്ങാലക്കുട LF സ്കൂളിലാണ് പഠിക്കുന്നത്. ദേവഗായത്രിയുടെ അമ്മയും കൈഷോരിയിലെ അംഗം. അടുത്തത് വൈറൽ താരം അവന്തികയുടെ അമ്മയാണ് സ്നേഹ രജനീഷ്. ഈ പറഞ്ഞ പോലെ കൈഷോരിയും സർവീസും ഒരുമിച്ച് കൊണ്ടുപോകാൻ, ഫാമിലിയും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് കഷ്ടപ്പെടുന്ന ഒരു താരം കൂടിയാണ് സ്നേഹ. സർവീസിലുണ്ട്. അടുത്ത കാലത്താണ് സർവീസിൽ കയറിയത്. എന്നാലും നമ്മുടെ ഒരു പ്രധാന നർത്തകി കൂടിയാണ് സ്നേഹ.
അടുത്തത് സൂര്യ ബിജോയ്, വൈറൽ താരം ദേവി കൃഷ്ണയുടെ അമ്മയാണ്. സർവീസിലുണ്ട്. സർക്കാർ സർവീസിൽ ഉള്ളവരുടെ എണ്ണത്തിൽ കൂടുതലാണ് സർവീസിലുള്ള സൂര്യ. അതുപോലെ തന്നെ കൈഷോരിയെയും ഫാമിലിയെയും അതുപോലെ തന്നെ നമ്മുടെ ജോലിയും എല്ലാം തന്നെ ബാലൻസ് ചെയ്ത് വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു നർത്തകി. അടുത്ത ബിന്ദു ടീച്ചറാണ്. ഞങ്ങൾക്ക് ടീച്ചർമാരുടെ വല്ല ഉപദേശങ്ങളൊക്കെ വേണ്ടി വരുമ്പോൾ ഞങ്ങൾ സമീപിക്കുന്നത് ബിന്ദു ടീച്ചറിനെയാണ്. ടീച്ചർ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട, കുട്ടികൾക്കെന്ന പോലെ ഞങ്ങൾക്കും പ്രിയപ്പെട്ട, ഞങ്ങൾക്ക് വിലയേറിയ പല എന്താ പറയാ ഉപദേശങ്ങളൊക്കെ തരുന്ന ടീച്ചറാണ് ബിന്ദു ടീച്ചർ. ടീച്ചറും കൈഷോരിയുടെ ഒരു പൊതുമുതൽ തന്നെയാണ്. അടുത്ത രമ്യ. നമ്മളെ എല്ലാ വീഡിയോയിലും നമ്മൾ വളരെ എന്താ പറയാ ഞങ്ങളുടെ ഹൃദയത്തിന്റെ അതിന്റെ ഉള്ളിൽ എന്തോ സ്ഥാനമുണ്ടോ ആ സ്ഥാനത്താണ് രമ്യനെ വെച്ചിരിക്കുന്നത്. കാരണം കൈഷോരി ഗ്രൂപ്പിനെ ഇത്രയും മനോഹരമായിട്ട് ഇത്ര നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് രമ്യക്ക് മാത്രം സാധിക്കുള്ളൂ. നമുക്കറിയാം ഏതൊരു ഗ്രൂപ്പായാലും അതിൽ നമുക്ക് ചില ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, ചില താല്പര്യങ്ങളുണ്ടാവും. പക്ഷെ അതൊന്നും തന്നെ നമ്മുടെ ഗ്രൂപ്പിനെ ബാധിക്കാതെ ഇത്രയും നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു അഡ്മിൻ ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ് രമ്യ. അടുത്ത നമ്മുടെ ആശയാണ്. നമ്മുടെ കുഞ്ഞുകുട്ടിയാണെങ്കിലും കാഴ്ചയിൽ കുഞ്ഞിതാണെങ്കിലും ഒരുപാട് വലിയ അഭിപ്രായങ്ങളുള്ള ആശയാണ് ആശക്കുട്ടിയും ജോലി ചെയ്യുന്നുണ്ട്. ജോലിയും കൈഷോരിയും എല്ലാം ഫാമിലിയും ഒക്കെ തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ആശ മണികണ്ഠൻ. അവതരിപ്പിച്ച പിന്നൽ കോലാട്ടവും പിന്നൽ തിരുവാതിരയും ജനമനസ്സുകൾ ഏറ്റെടുത്തതാണ്. അതിലെ യശോദാമയും കണ്ണനുമാണ് എൻ്റെ കൂടെയുള്ളത്. ഇവർ യഥാർത്ഥത്തിൽ അമ്മയും മകളും തന്നെയാണ്. കൈഷോരിയിലെ അടുത്ത കാലത്തായിട്ട് നമ്മൾ പിന്നൽ കോലാട്ടം ചെയ്തപ്പോൾ അതിൽ യശോധാമയുടെ റോൾ ഏറ്റെടുക്കാനായിട്ട് ഞങ്ങൾ പലരെയും തിരഞ്ഞെങ്കിലും അത് ഏറ്റവും മനോഹരമായിട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ കണ്ടെത്തിയത് രേഷ്മ ധനീഷിന് തന്നെയാണ്. രേഷ്മ നമ്മുടെ അഡ്മിൻ രമ്യയുടെ അനിയത്തിയാണ്. നമ്മുടെ ഉണ്ണിക്കണ്ണൻ കുറെ കാലങ്ങളായിട്ട് ജനമനസ്സുകളിൽ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണിക്കണ്ണൻ പഠിക്കുന്നത് 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ധീമഹി ധനീഷ്. കൈഷോരിയെ സംബന്ധിച്ചൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂരിഭാഗവും സർവീസിലുള്ളവരാണ്. അപ്പൊ സർവീസും കൈഷോരിയും വീടും എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സന്തോഷം തന്നെയാണുള്ളത്. എന്നാൽ ചെറിയ ചെറിയ ചില സ്ട്രഗിൾസ് ഒക്കെ ഞങ്ങൾ നേരിടുന്നുണ്ട്. എന്തായാലും വിശദമായിട്ട് ഓരോരുത്തരും നമുക്ക് പരിചയപ്പെടാം. ഇത് നമ്മുടെ ബൃന്ദയാണ്, ബൃന്ദ ജിബു അധ്യാപികയാണ്. നമ്മുടെ പുറശ്ശേരിയിൽ തന്നെയുള്ള മഹാത്മാ UP school അധ്യാപികയാണ്. ജിബു അപ്പോളോ ടയേഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്. കൈഷോരിയിലെ ഒരു സുന്ദരിയായ നർത്തകി. അടുത്ത ലത ചേച്ചിയാണ്, ലതാരാജൻ. നമ്മളെ ഈ എല്ലാവരും തന്നെ ഈ പരിസര പ്രദേശങ്ങളിലുള്ളവർ തന്നെയാണ്. ഞങ്ങള് പലരും കസിൻസ് ആണ്, റിലേറ്റീവ്സ് ആണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാലങ്ങളായിട്ടുള്ള സൗഹൃദങ്ങളുമാണ്. ലത ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു എന്താ പറയാ ഒരു ഭാഗം തന്നെയാണ്, ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ് ലത ചേച്ചി. ലതാരാജൻ, ഹസ്ബൻഡ് രാജൻ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്.
സിദ്ധു ചേച്ചിയും ഉമ്മ ടീച്ചറും നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. അടുത്തത് രാഖിയാണ്. രാഖി ഈ അടുത്ത കാലത്തായിട്ട് പിന്നൽ തിരുവാതിരയിലൂടെ നമ്മുടെ കൈഷോരി ഗ്രൂപ്പിലേക്ക് വന്ന നർത്തകിയാണ്. ഹസ്ബൻഡ് വിദേശത്താണ്. നല്ലൊരു നർത്തകി. സ്നേഹ രജനീഷ്, നമ്മൾ നേരത്തെ പറഞ്ഞ വൈറൽ താരം അവന്തികയുടെ അമ്മയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സർവീസും കൈഷോരിയും ഫാമിലിയും ഒരുമിച്ച് കൊണ്ടുപോകാന്ന് പറയുന്നതിലുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത് നേരിടുന്ന ഒരു താരം കൂടിയാണ് നമ്മുടെ സ്നേഹ. സ്നേഹ സർവീസിലുള്ള കുട്ടിയാണ്. എന്റെ പേര് കവിത സുനിൽ. ഞാനും സർവീസിലുണ്ട്. കൈഷോരിയോടൊപ്പം തന്നെ സഞ്ചരിക്കാനാണ് എനിക്കിഷ്ടം. എന്റെ മകളാണ് ദേവഗായത്രി. ഹസ്ബൻഡ് സുനിൽ ബാങ്കിൽ വർക്ക് ചെയ്യണു. എനിക്ക് കൈഷോരിയെ പറ്റി പറയാനുള്ളത്, എന്റെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും മോശമായ കാലഘട്ടത്തിൽ പോലും എന്നെ കൈപ്പിടിച്ചുയർത്തി, എന്നെ ഇതിന്റെ ഭാഗമാക്കി, എന്നെ ഞാനാക്കി മാറ്റിയ കൈഷോരിയെ എനിക്കൊരിക്കലും ഒരിക്കലും വേർതിരിച്ച് നിർത്താനായിട്ട് പറ്റില്ല. അത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ രമ്യ ആയാലും കൈഷോരി ആയാലും എന്റെ ഹൃദയത്തിന്റെ ഒരു അറയിലാണ് ഇരിക്കുന്നത്. അത് ഏറ്റവും സന്തോഷം, ഏറ്റവും സ്നേഹം കൈഷോരിയോട്. നമ്മുടെ അവന്തികയുടെ ഫാമിലിയാണ്. അവന്തികയുടെ അച്ചാച്ചനാണ് കുട്ടൻചേട്ടൻ. കുട്ടൻചേട്ടനെ പറ്റി വെറുതെ ഒന്നും പറഞ്ഞാൽ പോരാ. ഞങ്ങള് ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നത് കുട്ടൻചേട്ടന്റെ വീട്ടിലാണ്. ഞങ്ങളുടെ കൈഷോരിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എന്തൊക്കെ വേണം അതൊക്കെ മനസ്സറിഞ്ഞ് ഞങ്ങൾ ചോദിക്കാതെ തന്നെ ചെയ്യുന്ന കുട്ടൻചേട്ടനെ ഞങ്ങൾ കൈഷോരിക്ക് ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ അവന്തികയുടെ അച്ഛനാണ് രജനീഷ്. അദ്ദേഹവും നമ്മുടെ കൈഷോരിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സും അവരുടെ ആ ഒരു സപ്പോർട്ടും ഇല്ലെങ്കിൽ ഒരിക്കലും കൈഷോരിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. ഈ രണ്ട് എന്താ പറയാ പുരുഷകേസരികളെ ഞാൻ നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്താണ്. നമ്മുടെ ഗ്രൂപ്പ് അഡ്മിൻ രമ്യയുടെ ഫാമിലിയെ പരിചയപ്പെടാം. ഹസ്ബൻഡ് വിനോദ് കുമാർ, മകൻ അമിത് കൃഷ്ണ. വിനോദ് കുമാർ എന്ന് പറയുന്നത് കൈഷോരിയുടെ ഏറ്റവും വലിയൊരു നട്ടെല്ല് തന്നെയാണ്. കാരണം കൈഷോരിക്ക് ഒരുപാട് യാത്രകളുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ ഒരുപാട് കളികൾ ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ ഒരു കെയർ ടേക്കറായിട്ട് എന്ന് പറഞ്ഞാൽ പോരാ, കൈഷോരിയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞറിയിക്കാതെ തന്നെ ചെയ്യുന്ന വിനോദിന് കൈഷോരിയുടെ ഹൃദയം തന്നെയാണ്. നമ്മുടെ വൈറൽ താരം ദേവി കൃഷ്ണയുടെ അച്ഛനും അമ്മയാണ്. അമ്മ സൂര്യ ബിജോയ്, അച്ഛൻ ബിജോയ്, ബാങ്കിൽ വർക്ക് ചെയ്യാണ്. ബിജോയ് ചേട്ടൻ ഞങ്ങള് കണ്ണൻ ചേട്ടൻ എന്നാണ് വിളിക്കണത്. ഞങ്ങളുടെ സ്വന്തം കണ്ണൻ ചേട്ടൻ തന്നെയാണ്. എന്തൊരാവശ്യങ്ങൾക്കും നമുക്ക് സമീപിക്കാവുന്ന ഏറ്റവും അടുത്ത സഹൃദയനായിട്ടുള്ള ബിജോയ് ചേട്ടനെ ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താണ്. അടുത്ത് നമ്മുടെ ലത ചേച്ചിയും രാജൻ ചേട്ടനാണ്. കൈഷോരിയുടെ സ്വന്തം ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫറാണ് രാജൻ ചേട്ടൻ. നമ്മൾ എന്ത് കാര്യത്തിനും മടികൂടാതെ സമീപിക്കാവുന്ന രാജൻ ചേട്ടൻ നമ്മുടെ കൂടെ തന്നെ സഞ്ചരിക്കുന്നുണ്ട്, കാലങ്ങളായിട്ട് സഞ്ചരിക്കുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ തന്നെ കൈഷോരി ഉള്ളിടത്തോളം കാലം തന്നെ ഞങ്ങളുടെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ രാജൻ ചേട്ടൻ തന്നെയാണ്.
പറയുമ്പോ മതി.
ഇത്ര നേരം ഞങ്ങളെ പരിചയപ്പെടുത്തിയ കവിതയെ പരിചയപ്പെടുത്തി തരാം. ഇത് കവിത സുനിൽ. ഞങ്ങൾ കൈഷോരി തുടങ്ങിയ കാലം തൊട്ട് ഞങ്ങളുടെ ഒപ്പമുള്ള ആളാണ്. കവിതയുടെ മകളാണ് ദേവഗായത്രി, ദേവഗായത്രി സുനിൽ. അറിയാം, വൈറൽ താരമാണ്. ഇവരുടെ ഹസ്ബൻഡ് സുനിൽ, അദ്ദേഹം ബാങ്ക് ജീവനക്കാരനാണ്. കവിത എന്ന് പറഞ്ഞാൽ അറിയാം എല്ലാവർക്കും ഏറ്റവും കൂടുതൽ സുപരിചിതമായിട്ടുള്ളൊരു മുഖമാണ് കവിതയുടെ. നമ്മളുടെ ആങ്കറായിട്ട് എപ്പോഴും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുന്നത് കവിതയാണ്. കവിതയുടെ നല്ല വാക്കുകൾ കൈഷോരിക്ക് എന്നും ഊർജവും ഉണർവും പകരുന്നതാണ്. കവിതയ്ക്ക് പ്രത്യേകം നന്ദി പറയുന്നു.
കൈഷോരിയുടെ അമ്പിളി ടീച്ചറിന്റെ സ്വന്തം പപ്പു പ്രകാശ് ചേട്ടൻ. ഒരു ടീച്ചറുടെ ഉത്തരവാദിത്തങ്ങൾ നമുക്കറിയാം എത്രത്തോളം ഉണ്ടെന്ന്. ടീച്ചറിന് അത് കൂടാതെ വീട്ടിലും ഒത്തിരി കാര്യങ്ങളുള്ള ആളാണ്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും ഒരുപോലെ കൊണ്ടുപോകാനായിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നമ്മുടെ ഫാമിലിയിൽ നിന്നാണ് ആവശ്യമുള്ളത്. അങ്ങനെ ആ സപ്പോർട്ട് ടീച്ചറിനും ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്, കൈഷോരിക്കും ഏറ്റവും കൂടുതൽ നൽകുന്നത് പപ്പുച്ചേട്ടനാണ്. പപ്പുച്ചേട്ടനെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നു. ഉമ്മച്ചേച്ചിനും സന്ദീപേട്ടനും നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിൽ അത്രയധികം അവരുടെ പോസ്റ്റുകളും അവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. കൈഷോരിക്ക് ഇവരുമായിട്ട് എന്താ പറയാ, ജന്മാന്തര ബന്ധങ്ങൾ വേണമെങ്കിൽ എന്ന് പറയാം. അത്രയും അടുത്ത ഒരു ബന്ധമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളൊരു വീഡിയോ ആദ്യമായിട്ട് ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് സന്ദീപേട്ടൻ കാരണമാണ്. അങ്ങനെയാണ് പിന്നീട് ഞങ്ങൾ സമൂഹത്തിന് മുമ്പിൽ ഒരു കൈഷോരി എന്നുള്ളൊരു പേര് അറിയപ്പെട്ട് തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് പല യൂട്യൂബേഴ്സും വന്നെങ്കിൽ തന്നെയും ഞങ്ങളുടെ ഏറ്റവും ആദ്യത്തെ അവതാരകനും ഞങ്ങളുടെ ഏറ്റവും ആദ്യത്തെ സപ്പോർട്ടറും സന്ദീപേട്ടൻ തന്നെയാണ്. ഞങ്ങൾ എവിടെ യാത്ര പോകണ്ടെങ്കിലും സന്ദീപേട്ടനെ കൊണ്ടുപോയി തന്നെ പോവാറുള്ളൂ. അത്രയ്ക്കും നമുക്കൊരു ജ്യേഷ്ഠ തുല്യം തന്നെയാണ് സന്ദീപേട്ടൻ. ഉമ്മച്ചേച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഉമ്മച്ചേച്ചിയുടെ ഏറ്റവും വലിയ സപ്പോർട്ടറാണ് സന്ദീപേട്ടൻ. തിരിച്ചും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഉമ്മച്ചേച്ചിയും സന്ദീപേട്ടനും കൈഷോരിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഘടകങ്ങളാണ്. അത് ഇന്നുമാണ്, എന്നുമാണ്, എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. കൈഷോരി എന്നത് പൊറത്തിശ്ശേരി കുറുവറമ്പ് കല്ലട അമ്പലത്തിന് ചുറ്റുപാടുമുള്ള ഒരു കൂട്ടം ഒരേപോലെ ചിന്തിക്കുന്ന സമാന ചിന്താഗതിക്കാരായിട്ടുള്ള വനിതകളുടെയും കുട്ടികളുടെയും കൂട്ടായ്മയാണ്. അവരെ മാത്രമല്ല ഫാമിലിയും കൂടെ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ ഞങ്ങളൊരു കുടുംബമാണ്. ഈ കുടുംബം പൂർണ്ണമാവണമെങ്കിൽ രണ്ടുപേരും കൂടി ഇതിൽ വരണം. അവരാണ് ഒന്ന് നിജ നന്ദൻ, മറ്റൊന്ന് ശ്രീമോൾ ശബരീഷ്. രണ്ടുപേരും വെക്കേഷൻ ആഘോഷിച്ച് ദുബായിലാണ്. അടുത്ത് തന്നെ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുമെന്ന് ഞങ്ങൾ കരുതുന്നു. അവരും കൂടെ വരുമ്പോഴേ കൈഷോരി കൈഷോരിയാവുള്ളൂ.